മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. EDITING ഷെരീജ് പൂനൂർ. ഒരു ചെറു ചിരിയോടെ പറഞ്ഞ് അവൾ അതെടുത്ത് അവന്റെ തോളിലെ ബാഗിലേക്ക് വെച്ചു. സോറി ഏട്ടാ. ആ പയ്യൻ അശോകിനെ നോക്കി പറഞ്ഞു. അവരാ പയ്യനെ തനിക്ക് നേരെ നിർത്തി ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് താഴേക്ക് നോക്കി. മയിൽപ്പീലികൾ ബാക്കിലേക്ക് വെക്കുന്നവളെ അവൻ ചെറിയ അമർഷത്തോടെ നോക്കി. അശോക്, നീ വരുന്നില്ലേ? തിരിഞ്ഞു നോക്കിയ സരസ് അശോകിനെ കാണാൻ മുന്നോട്ട് നോക്കിയതും താഴേക്ക് നോക്കി നിൽക്കുന്ന അശോകിനെ കണ്ട് അവന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഡാ. ഒരു പരിങ്ങളോടെ അത്രമാത്രം പറഞ്ഞ് അശോക് സരസിന്റെ കൂടെ നടന്നു. ആഹാ, നല്ല അടിപൊളി റൂം. ഇന്ന് ഇതിക്കിടന്ന് ഞാൻ അർമാദിക്കും. ജോയി ബെഡിൽ ചാടിക്കയറിക്കൊണ്ട് പറഞ്ഞ് അതിൽ കയറി ചാടാൻ തുടങ്ങി. ഒരു ചിരിയോടെ ശിവയും ഋതികയും കൂടെ അവളുടെ കൂടെ ചാടിക്കയറി. കാർത്തിക്കും അരുണും ശങ്കരനും ജെൻസിനെ അറേഞ്ച് ചെയ്ത മുറിയാണ്. കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് എല്ലാവരും കുളിച്ച് ഫ്രഷായി താഴേക്ക് ഇറങ്ങി. ആ, നിങ്ങളിങ്ങ് വന്നോ? യാത്രാക്ഷീണം മാറിക്കോട്ടെ എന്ന് കരുതി അതാ ഞാൻ വന്ന് വിളിക്കാതിരുന്നു. എല്ലാവരും വാ, ആദ്യം പോയി ഭക്ഷണം കഴിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് എല്ലാവരും പരിചയപ്പെടാം. എൻ്റെ കസിൻസിനൊക്കെ പരിചയപ്പെടണ്ടേ? പിന്നില്ലാണ്ട് പരിചയപ്പെടണമെന്നോ? തീർച്ചയായിട്ടും വേണം അല്ലേ കാർത്തി? അരുൺ തന്നെ കോഴിത്തരം പുറത്തെടുത്തോണ്ട് പറഞ്ഞു. ആ, എന്നാ വാ, നമുക്ക് ആദ്യം പോയി കഴിക്കാം. ആവണി, എന്നാ നീ അവരെയും വിളിക്ക്. അവർ കഴിച്ചു വരാൻ ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്താ. നിങ്ങൾ വാ, നമുക്ക് ഒരുമിച്ചിരിക്കാം. ആവണി അവരെല്ലാവരും വിളിച്ച് ഭക്ഷണം കഴിക്കുന്ന ഏരിയയിലേക്ക് പോയി. ആഹാ, ഇത് കൊള്ളാലോ. അല്ല ആവണി, ഇതെന്താ അവിടെ കുറെ ഇവിടെ കുറെ? അതെന്താന്ന് വെച്ചാ ദേ ആ ഭാഗത്ത് ഇവിടെ ക്ഷണിച്ച നാട്ടുകാരൊക്കെ, പിന്നെ ദേ ഇവിടെ ഫാമിലി മെമ്പേഴ്സ്, പിന്നെ ദേ ആ കാണുന്ന അത് അച്ഛൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സ്, അതായത് ബിസിനസ്സിലെ വമ്പ സ്രാവുകളൊക്കെ, അവൻ്റെയൊക്കെ യോഗം. എന്താടാ അരുണേ, നിങ്ങൾക്ക് അവിടെ ഇരുന്ന് കഴിക്കണോ? ഇങ്ങനെ നടക്കാത്ത ആഗ്രഹം പറഞ്ഞ് കൊതിപ്പിക്കല്ലേ ആവണി. നടക്കാത്ത ആഗ്രഹമൊന്നുമല്ല, നിങ്ങൾ വാ, എൻ്റെ അച്ഛനോട് ഞാൻ സംസാരിച്ചോളാം. നിന്റെ അച്ഛൻ രാമേന്ദ്ര റെഡ്ഡിയാർ ആട്ടിയിറക്കിയാലേ ആ VIP-യുടെ മുമ്പിൽ ഞങ്ങൾ നാണം കെടും. ഇല്ലാരും, നിങ്ങൾ വാ. ഏയ്, അതൊന്നും വേണ്ട ആവണി, ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം. അല്ലെങ്കിൽ തന്നെ ഈ സാധാരണക്കാരും പണക്കാരും തമ്മിൽ പണത്തിൻ്റെ കുറവെന്നല്ലാതെ വേറെ മാറ്റമൊന്നുമില്ലല്ലോ. ദേ ഇവിടെ ഇരുന്ന് കഴിക്കുന്ന അതേ ഭക്ഷണം തന്നെയാണ് അവിടെ കൊടുക്കുന്നത്. ആ, അത് നീ പറഞ്ഞ കാര്യമാണല്ലോ. ഇത്രയും വലിയ VIP-യുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഒരു ചാൻസ് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ ബാക്കിയെല്ലാം മറന്ന് നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം അല്ലേ ആവണി? നിങ്ങൾ വാ. ആവണി അവരെല്ലാം കൂട്ടി അവിടേക്ക് ചെന്നു. വളരെ സ്റ്റാൻഡേർഡായി സൈലന്റായിട്ട് ഫോർക്ക് കൊണ്ട് കുത്തി കഴിക്കുന്നവരെ കണ്ട് ശിവ പുച്ഛിച്ചു. നിനക്കെന്താടി ഒരു പുച്ഛം? ആ പൂപ്പൻ കഴിക്കുന്നുണ്ടില്ലേ രണ്ട് കമ്പുണ്ട്. ജൂഹി അവളെ നോക്കി പറഞ്ഞു. ടീ, അത് അപ്പൂപ്പനല്ല, ഏതോ സായിപ്പാ. കയ്യിൽ നിന്റെ പറമ്പിലെ കമ്പല്ല, ചോപ്സ്റ്റിക്കാ. ഭക്ഷണം എന്ന് പറയുന്നത് ഇതുപോലെ ഫോർക്കും ചോപ്സ്റ്റിക്കും തിരഞ്ഞെടുത്ത് നുള്ളി കഴിക്കാനുള്ളതല്ല. അതിതേ ഈ കൈ കൊണ്ടെല്ലാം കൂട്ടിയെടുത്ത് ആസ്വദിച്ച് കഴിക്കണം. പക്ഷേ ശിവ, അവർക്ക് അവരുടെ സംസ്കാരമില്ലേ? അത് ശരിയാ. പക്ഷേ ദേ അങ്ങോട്ട് നോക്കിയേ, ആ കാണുന്നമാരൊക്കെ കണ്ടാലറിയാം മലയാളികളാണെന്ന്. ഈ കഴിക്കുന്ന സായിപ്പിനേക്കാൾ കഷ്ടത്തിലാണ് അവർ കഴിക്കുന്നത്. ഓഹ് എൻ്റെ ശിവ, നമുക്ക് ദേ ഇവിടെ ഇരുന്ന് കഴിക്കാം, നമുക്ക് ഇഷ്ടമുള്ള പോലെ കഴിക്കാം. ഇങ്ങോട്ട് വന്നേ. ആവണി ശിവയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്ന് അവിടെ സ്റ്റാഫിനോട് പറഞ്ഞ് രണ്ട് ടേബിൾ ഒരുമിച്ച് ചേർത്തിട്ടു. ശേഷം അവരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നു. എടാ കാർത്തി, ശരിക്കും അവിടെ ഇരുന്നാൽ മതിയായിരുന്നു. ഇതുപോലെ ശവപ്പറമ്പിൽ വന്ന പോലെ ഉണ്ട്, ഫുള്ള് മൂകത. അരുൺ കാർത്തിയെ നോക്കി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു.
അല്പം കഴിഞ്ഞതും അവിടെ ആകെ ഒരു മ്യൂസിക് പ്ലേ ആയി. ഹോ, ആശ്വാസം, മ്യൂസിക് എങ്കിൽ മ്യൂസിക്. എല്ലാവരും ഒരുപോലെ നോക്കി നിന്നു. അല്ലാവണി, എല്ലാവരും പ്ലേറ്റ് എടുത്ത് അവിടെ പോയി വേണ്ട എടുക്കുവാണല്ലോ. ആ, അതിലൊരുപാട് സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നമുക്ക് പറ്റുന്ന എല്ലാ ഐറ്റവും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അത് നന്നായി. പറഞ്ഞു നിർത്തപ്പോഴേക്കും സ്റ്റാഫുകൾ വന്ന് അവരുടെ ടേബിളിൽ പല ഐറ്റം ഫുഡും കൊണ്ടുവന്ന് നിരത്തി. പലവിധ ഐറ്റംസ് ഉണ്ട്, കൂടുതൽ ബാംഗ്ലൂർ സ്പെഷ്യൽ തന്നെ. എല്ലാവരും തങ്ങളുടെ മര്യാദ പോലെ സൈലന്റായിട്ട് നീറ്റായിട്ടിരുന്ന് കഴിക്കാൻ തുടങ്ങി. വാവ്, എൻ്റെ ആവണി, ഫുഡ് ഒരു രക്ഷയില്ല, അടിപൊളി. സാധാരണ മലയാളികളുടെ ഫുഡ് ടേസ്റ്റ് അത്ര വരുന്ന കരുതിയില്ല. ആവണി അവരെ നോക്കി ചിരിച്ച്. ഡാ, ഇതൊക്കെ ഉണ്ടാക്കിയത് മലയാളികളാ. ബാംഗ്ലൂർ സ്പെഷ്യൽ ആണെങ്കിലും ഇവിടുത്തെ കടയിൽ കിട്ടുന്ന ഫുഡിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് ഇതിന്. അങ്ങനെ പറ മോളെ, മലയാളി എവിടെയുണ്ടോ അവിടെ പൊളിയല്ലേ. കാർത്തി കഴിക്കുന്നതിനോടൊപ്പം അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും ആസ്വദിച്ച് വയറുനിറയെ കഴിച്ച് എണീക്കാൻ നിന്നു. ഏയ് നിക്ക് നിക്ക്, ഇനി ലാസ്റ്റ് ഒരു സാധനം കൂടിയുണ്ട്. എൻ്റെ മോളെ, വയറ് ഫുള്ളായി, ഇനിയൊന്നും പോവില്ല. ശിവ, ഇതും കൂടെ, ഇത് ലാസ്റ്റ് കഴിക്കാൻ വേണ്ടി മാറ്റി വെച്ചാ. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് തരാം. ബട്ടർ കുൽക്കുണ്ട്. എന്തോന്ന്? ശിവയോട് ആവണി പറയുന്നേട്ട് അരുൺ വാ പൊളിച്ച് നോക്കി. ദേ കൊണ്ടുവരുന്നുണ്ട്. ഒരു സ്റ്റാഫ് ട്രേ കയ്യിൽ പിടിച്ച് വരുന്നുണ്ട്. അതിൽ ഓരോരുത്തർക്കും ഓരോ ബോൾ നിറയെ ബട്ടർ കുൽക്കുണ്ട്. കഴിക്ക്, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ആവണിയെ നോക്കിക്കൊണ്ട് എല്ലാവരും എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഓ എൻ്റെ ചേച്ചി സൂപ്പർ. ആദ്യമായിരുന്ന ശങ്കരന്റെ ശബ്ദമാണ്. ആവണി ചേച്ചി ഒരു രക്ഷയില്ല, അടിപൊളി. അവൻ പെട്ടെന്ന് തന്നെ എടുത്ത് കഴിച്ചു. എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. നമ്മുടെ ശങ്കരൻകുട്ടി പറഞ്ഞ പോലെ അടിപൊളി, അപാര ടേസ്റ്റ് തന്നെയാ അല്ലേ ശിവ? ഋതികയെ അവന് പിന്നാലെ ഏറ്റുപിടിച്ചു. ചേച്ചി എനിക്ക് ഇനിയും വേണം. അതിനെന്താ, ഞാൻ വെയിറ്റ് വിളിക്കട്ടെ. ആവണി മുന്നോട്ട് നോക്കി. വേണ്ട ആവണി, അവിടെ ഉണ്ടല്ലോ, ഞാൻ പോയി എടുക്കാം. പറഞ്ഞുകൊണ്ട് ശിവ ഇരിക്കുന്നിടത്ത് എണീറ്റു. എന്നാ എനിക്കൊരെണ്ണം കൂടെ. ജൂയി അവസാന സ്പൂൺ വായിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. ശിവ എണീറ്റ് അങ്ങോട്ട് ചെന്നു. ഒരു ചെറിയ ട്രേ എടുത്ത് അതിൽ രണ്ട് ബോൾ വെച്ചു. അതിലേക്ക് ബട്ടർ കുൽക്കണ്ടെടുത്ത് തിരികെ നടന്നു. ഇതേ സമയം കോൾ കട്ട് ചെയ്ത് ഫോണിലേക്ക് നോക്കി നടന്നു വരികയായിരുന്നു അശോക്. ഫോണിൽ നോക്കി നടക്കുന്നതുകൊണ്ട് തന്നെ എതിരെ വരുന്ന ശിവ അവൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഫോണിൽ നിന്ന് തല ഉയർത്തിയതും അവൻ ശിവയെ ചെന്നിടിച്ചത് ഒരുമിച്ചായിരുന്നു. നിലത്ത് വീണുടഞ്ഞ ബോളിന്റെ ശബ്ദം കേട്ട് അത്രയും നേരം സൈലന്റ് ആയിരുന്നവരുടെ എല്ലാം ശ്രദ്ധ അവരിലേക്കായി. അവിടെ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്ന റൊമാൻറ്റിക് സോങ് ആണെങ്കിലും മുന്നിൽ നിൽക്കുന്ന അശോകിനെ ദഹിപ്പിക്കുന്ന നോട്ടമെറിഞ്ഞ ശിവ. ആവണി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഓടിച്ചെന്നു. ശിവ! ആവണിയുടെ സ്വരമാണ് ശിവയെ സ്വഭാവത്തിലേക്ക് എത്തിച്ച്. ശിവ തന്റെ വസ്ത്രത്തിലേക്ക് നോക്കി. കയ്യിലുണ്ടായിരുന്ന രണ്ട് ബോളിലെയും ബട്ടർ കുൽക്കണ്ട് മുഴുവൻ അവളുടെ ദേഹത്തായിട്ടുണ്ട്. ശിവ ദേഷ്യത്തോടെ അശോകിലേക്ക് മിഴികൾ പായിച്ചു. എന്നാൽ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമില്ലെന്ന ലാഘവത്തോടെ അശോക് അവളെ മറികടന്ന് മുന്നോട്ട് നടന്നു. അറ്റ്ലീസ്റ്റ് സോറിയെങ്കിലും പറയാതെ താനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന ഭാവത്തോടെ പോകുന്നവനെ കണ്ട് ശിവ ദേഷ്യത്തോടെ അവന്റെ പുറകെ ചെന്ന് അവന്റെ മുന്നിലേക്ക് കയറി നിന്നു. താൻ അങ്ങനെയൊക്കെ പോയാലോ? നല്ല മത്തങ്ങ പോലെ രണ്ട് കണ്ണിലോട്ട് തനിക്ക്. എന്നിട്ട് എന്നെ ഇടിച്ചിട്ടും പോരാ, ഒരു സോറി പറയുന്ന മര്യാദ കാണിക്കായിരുന്നു. നീയാ എന്റെ വഴിയിൽ കുറുക്കി വന്ന്, ഞാനല്ല.
അത് കൊള്ളാലോ, തെറ്റിയിട്ടും പോരാ തന്റെ അഹങ്കാരം. How dare you say that? പല്ലിറുമിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു അശോക്. ശിവ, നീ ഇങ്ങ് വന്നേ ശിവ. ആവണിയും ജൂഹി അവളെ പുറകിലേക്ക് വലിച്ചു. നിങ്ങൾ എന്നെ വിട്ട്, ഇയാൾ അഹങ്കാരം കുറച്ചൊന്നല്ല. ഇയാളെ കൊണ്ട് സോറി പറയിപ്പിച്ച ശിവ അടങ്ങും. അവരുടെ കൈകളെ വിടുവിച്ച് അശോകിന്റെ മുന്നിലേക്ക് ഒന്നുകൂടെ വീറോടെ കയറി നിന്നു ശിവ. കണ്ടോടോ ഇത്, എന്റെ വസ്ത്രം മുഴുവൻ നശിപ്പിച്ചും പോരാ, എന്തിനാ എന്നോട് തറുതല പറയുന്നോ? ഞാൻ ആരാണെന്ന് ശരിക്കും അറിയില്ല തനിക്ക്. അതിലിത്ര അറിയാതിരിക്കുന്നു. നിന്റെ ഈ തറ സംസാരം കേട്ടാൽ തന്നെ കോമൺ സെൻസ് ഉള്ള ഏതൊരാൾക്കും അറിയാൻ പറ്റും ഏറ്റവും താഴ്ന്ന ഒരു ലോ ക്ലാസ് ഐറ്റം ആണെന്ന്. ഒരു പുച്ഛത്തോടെ തന്നെ മുഖത്തേക്ക് നോക്കി പറയുന്ന അശോകിനെ കണ്ട് ശിവക്ക് അടിമുടി ഇരഞ്ഞു കയറി. ഒരു ലോ ക്ലാസ് എന്ന അവന്റെ പ്രയോഗം അവളെ വല്ലാതെ ചൊടിപ്പിച്ചു. എന്തു പറഞ്ഞോ താൻ? ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് അശോകിനെ കോൾ പിടിമുറുക്കി അവൾ. ആദ്യമായി തന്റെ മുന്നിൽ നിന്ന് വീറോടെ ഗർജിക്കുന്നവളെ കണ്ടതും അശോകിന് ദേഹമാകെ വിറഞ്ഞു കയറി. അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് തന്റെ ദേഹത്തുനിന്ന് അവളുടെ കൈകളെ വിടുവിച്ച് ആഞ്ഞു പുറകിലേക്ക് തള്ളി അശോക്. ഒരു നിമിഷം അവിടെ കൂടിയുന്ന എല്ലാ VIP-കളും ഞെട്ടിത്തെരിച്ചു പോയിരുന്നു. ആ! എല്ലാവരുടെയും മിഴികൾ തങ്ങൾക്ക് നേരെയാണെന്ന് ഓർത്തതും അവൾ ദേഷ്യത്തോടെ അശോകിനെ നോക്കിക്കൊണ്ട് എണീറ്റു. നിന്നെപ്പോലുള്ള ലോ ക്ലാസ് എപ്പോഴും ഈ അശോക് ഗുപ്തയുടെ മുമ്പിൽ 10 അടി അകലെങ്കിലും നിൽക്കണം. അതീവ ദേഷ്യത്തോടെ അശോക് പറയുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും ലോ ക്ലാസ് എന്ന ചിത്രീകരണം കേട്ട് അശോകിനെ പച്ച കത്തിക്കാനാണ് തോന്നിയത് ശിവയ്ക്ക്. എന്താ എന്താ ഇവിടെ സർ? എന്താ എന്തു പറ്റി സർ? ബഹളം കേട്ട് ആവണിയുടെ അച്ഛൻ അങ്ങോട്ട് ഓടി വന്നു. മിസ്റ്റർ രാമേന്ദ്ര റെഡ്ഡിയാർ, ഇത്രയ്ക്ക് ലോ ക്ലാസ് ആയിട്ടുള്ള പറയുകയാണെങ്കിൽ അതിനും താഴെ തട്ടി നിൽക്കുന്ന ബന്ധുക്കളുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. ശിവയും തിരിഞ്ഞു പോയിക്കൊണ്ട് പറഞ്ഞു അശോക്. അയ്യോ സർ സോറി, ഇവരെന്റെ മോളുടെ ഫ്രണ്ട്സാ. ഇവരൊക്കെ അങ്ങ് കേരളത്തിൽ നിന്ന് വന്നാ. അതിഥികളെ നമ്മളെപ്പോഴും നല്ലപോലെ സൽക്കരിക്കണ്ടേ? ഇവർക്ക് വേണ്ടി സാറിനോട് ഞാൻ മാപ്പ് ചോദിക്കുക. മാപ്പ് ചോദിക്കണം നിങ്ങളല്ല മിസ്റ്റർ രാമചന്ദ്രൻ. ദേ ഈ നിൽക്കുന്ന നാക്കിനില്ലാത്ത യൂസ്ലെസ് ഫെലോയാ. അശോക് ശിവയെ നോക്കി പറയുമ്പോൾ രാമേന്ദ്ര റെഡ്ഡി ഒന്നും പറയാതെ തലകുനിച്ചിരുന്നു. എടോ താൻ കുറെ നേരമല്ലോ ലോ ക്ലാസ് യൂസ്ലെസ് എന്നൊക്കെ. തന്റെ പേരെന്താ പറഞ്ഞേ? ഗുപ്തയോ? താൻ ഏത് ഗുപ്തയായത് ചക്രവർത്തി ആയാലും താൻ ഒന്നും മനസ്സിലായിക്കോ, പണം കൊണ്ട് തന്റെ അത്രയില്ലെങ്കിലും മാന്യതയും സ്വഭാവം കൊണ്ട് താൻ വെറും വട്ടപൂജയാടോ, വട്ടപൂജ്യം. മനസ്സിലായി തനിക്ക്? വെറും സീറോ. 10 കാശ് കയ്യിലുള്ളതിന്റെ അഹങ്കാരം തനിക്ക്. അതില്ലാതാവുമ്പോ തനിക്ക് തന്നെ തന്റെ ഈ സ്ഥാനം എന്താണെന്ന് മനസ്സിലാവും. അശോക് അവൾക്ക് നേരെ കൈ ഉയർത്തിയതും Ashok, what is this Ashok? Saras ഓടി വന്ന് അശോകിന്റെ കൈകൾ പിടുത്തമിട്ടു. അശോക്, നീ എന്താ ഈ കാണിക്കുന്നത്? ഇങ്ങോട്ട് വാ, അവളൊരു പെൺകുട്ടിയല്ലേ? സരസ് അശോകിന്റെ മുമ്പിലേക്ക് കയറുന്ന ശിവയെ നോക്കി. കുട്ടിയുടെ പേരെന്താ? ശിവാങ്കി. താല്പര്യമില്ലാത്തതുകൊണ്ടെങ്കിൽ ശിവ അവനോടായി പറഞ്ഞു. ലുക്ക് ശിവാങ്കി, ആക്ച്വലി ഇവിടെ എന്താ സംഭവിച്ചത് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്കിടയിൽ എന്ത് തന്നെയായാലും കുട്ടിക്ക് വിഷമമെങ്കിൽ ഇവനോട് ഞാൻ സോറി പറയുന്നു. ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുത്. ഡാ, ഇവളെന്താ സംസാരിച്ചതെന്ന് എനിക്കറിയോ? That's too a low class like her. Ashok please.
കണ്ടോ, താനീ കാണിക്കുന്ന മര്യാദ പോലും ഈ ചക്രവർത്തിക്കില്ല. കാരണം എന്താ? താൻ വെറൊരു മണ്ണ ചക്രവർത്തിയാടോ. തെറ്റ് ചെയ്താൽ അംഗീകരിക്കാനും സോറി പറയാനുള്ള മനസ്സ് അതാ മനുഷ്യന് വേണ്ടത്. ഇനഫ്! ഇനി നീ ഒരക്ഷരം മിണ്ടിയാ നിന്നെ വേരോടെ പിഴുതെറിയും ഞാൻ. താനൊരു ചുക്കും ചെയ്യില്ല. തന്നെ എന്താ വേണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. താൻ കരുതി നിന്നോ. ഒരു വാണിംഗ് പോലെ അവന് നേരെ വിരൽഞ്ഞൊടിച്ച് ശിവ. ശിവ, നീ ഒന്നിങ്ങ് വന്നേ. ജൂഹി ആവണി അവൾ അവന്റെ അടുത്തുനിന്ന് കുറച്ച് പിറകിലേക്ക് വലിച്ചുകൊണ്ടുപോയി. ആവണിയുടെ അച്ഛൻ അശോകിനോട് മാപ്പ് പറഞ്ഞു ദയനീയമായി സംസാരിച്ചൊക്കെ സരസിനോട് പറഞ്ഞ് ഒരു വിധത്തിൽ അവൻ അവിടുന്ന് മാറ്റി നിർത്തി. സരസ് അവനെ പറഞ്ഞ് നിർബന്ധിച്ച് അവിടുന്ന് മുറിയിലേക്ക് കൊണ്ടുപോയി. തിരികെ നടക്കുമ്പോഴും അവന്റെ മിഴികൾ പകയോടെ നോക്കി ശിവയെ. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ സരസിന്റെ കൈകൾ മോചിപ്പിച്ചു. അശോക് മതി, നിർത്ത്. അവൾക്ക് സോറി വേണം, അതല്ലേ അവളുടെ പ്രശ്നം. പറഞ്ഞിട്ട് വരാം. അവളെ തന്നെ ഉറ്റുനോക്കിയിട്ട് തിരികെ അവളുടെ അടുത്തേക്ക് നടന്നു അശോക്. തന്റെ നേരെ ഒരു ഭാവമാറ്റമില്ലാതെ നടന്നു വരുന്ന അശോകിനെ കണ്ട് ശിവ തന്റെ കൂട്ടുകാരെ അശോകിനെയും നോക്കി. നിന്നോട് സോറി പറയണല്ലേ? നീ എന്തിനു വേണ്ടിയാ ഈ ഷോറിക്കുന്നത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സോ പറഞ്ഞുകൊണ്ട് തന്റെ പോക്കറ്റിൽ നിന്ന് വാലറ്റ് എടുത്ത് അതിൽ നിന്നൊരു നോട്ട് കെട്ടെടുത്ത് അവളുടെ തലവഴി ഒഴിഞ്ഞ് അവളുടെ മുഖത്തേക്ക് എറിഞ്ഞു അവൻ. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ പ്രവൃത്തിയിൽ അവളാകെ തരിച്ചുപോയി. തന്റെ മുഖത്തേക്ക് തട്ടി നിലത്തേക്ക് പതിക്കുന്ന നോട്ടുകൾ കാണെ അരിശത്തോടെയും ശിവയും ബാക്കിയുള്ളവർ അവനെ തന്നെ ഉറ്റുനോക്കി. ഇതിനു വേണ്ടിയല്ലേ നീ കാണുന്ന ആളുകൾക്ക് മുമ്പിൽ ഈ ഷോ കാണിക്കുന്നത്? നിന്നെ പോലുള്ളവർമാർക്കൊക്കെ ഏത് ഗണത്തിൽപ്പെട്ടാണ് നിന്റെയൊക്കെ ആവശ്യം എന്താണെന്ന് കുറെ കണ്ടു തന്നെയാ വളർന്നത്. അതുകൊണ്ട് ഇതാ ഇതെടുത്ത് ആദ്യം ലോ ക്ലാസ് കടയിൽ പോകാതെ നല്ല ബ്രാൻഡ് ഐറ്റം വാങ്ങിയിട്ടോ. അപ്പൊ പിന്നെ ഈ പണക്കാരെ വളഞ്ഞു പിടിക്കാൻ എളുപ്പമാവും. അല്ലാതെ നിന്റെ ഈ തൊലി വെളുപ്പ് മാത്രം നീ കരുതുന്ന പോലെ നടന്നു വരില്ല. അത്രയും നേരം വീറോടുന്ന ശിവയുടെ മിഴികൾ അറിയാതെ അവന്റെ വാക്കുകളിൽ നിറഞ്ഞു വന്നു. ശിവയുടെ കണ്ണു നിറഞ്ഞു അവളുടെ കൂട്ടുകാർക്കും ശങ്കരന് ഒരുപാട് വിഷമം തോന്നി. ശങ്കരൻ ദേഷ്യത്തോടെ നിലത്തിടുന്ന നോട്ടുകളെല്ലാം എടുത്ത് അശോകിന് മുമ്പിലേക്ക് കയറി നിന്നു. എടോ, തന്റെ കാശ് താൻ തന്നെ വെച്ചോ. എന്റെ ചേച്ചി കരപ്പിച്ച് നിന്നെ ഞാൻ ബാക്കി വെച്ചേക്കില്ല. എന്ത് അഹങ്കാരോട് തനിക്ക്? അവന്റെ ഒരു കോട്ടും സൂട്ടും തന്നെക്കാൾ സംസ്കാരം ചന്തയിലെ പെണ്ണുങ്ങൾക്ക് വരെയുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള കൈ നോക്കുന്ന മുത്തിയമ്മ പറയാറുണ്ട്, കാപ്പി കളർ കണ്ണുള്ളവർക്ക് കോഴിത്തരമുണ്ടെന്ന്. തന്റെ കണ്ണുണ്ടാലറിയാം താൻ വെറും കോഴിയല്ല, കാട്ടുകോഴിയാണെന്ന്. സുന്ദരിയായ പെൺകുട്ടികളെ കാണുമ്പോൾ തന്നെ പോലുള്ള ഞരമ്പുരികൾക്ക് ഇതുപോലത്തെ അസുഖം പതിവാ. താന്തേ ഈ കാശ് കൊണ്ട് അതിന് വല്ല മരുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. അലറിക്കൊണ്ട് അശോക് ശങ്കരന്റെ ഷർട്ടിൽ പിടിച്ചു. നിനക്കൊന്നും ഈ അശോക് ഗുപ്തയെ അറിയില്ല. പറയുന്നത് ആരോടാണെന്ന് സൂക്ഷിച്ചു വേണം. ശങ്കരന്റെ ഷർട്ടിൽ പിടിമുറുക്കും തോറും അവന്റെ ഭാവം മാറിക്കൊണ്ടിരുന്നു. വലിഞ്ഞു മുറുകുന്ന അവന്റെ മുഖം കണ്ടതും ഒരു നിമിഷം ശങ്കരനുള്ളിൽ ഭയം നിറഞ്ഞു. പെട്ടെന്ന് ശിവ അവന്റെ കൈകളിൽ പിടുത്തമിട്ടു. തനിക്ക് ദേഷ്യം എന്നോടല്ലേ? എന്റെ അനിയനെ വിട്ടേക്ക്. അവനെ വേദനിപ്പിച്ചാ ഈ ശിവ ആരാണെന്ന് താൻ അറിയും. ഇത്രയൊക്കെ പറഞ്ഞിട്ടും തളരാതെ വീണ്ടും തന്നോട് എതിർക്കുന്ന ആദ്യത്തെ പെണ്ണ്. അശോക് ഒരു നിമിഷം അവളെയും ശങ്കരനെയും മാറി മാറി നോക്കി. ശേഷം ഒരു പുച്ഛത്തോടെ ശങ്കരനിൽ പിടിച്ച പിടി ഒന്നുകൂടെ മുറുക്കി ആഞ്ഞു പുറകിലേക്ക് തള്ളി. ശങ്കരൻ മറന്നടിച്ച് നിലത്തേക്ക് വീണു. ചേച്ചി!
അയ്യോ മോന് ശങ്കരൻകുട്ടി വിളിച്ചുകൊണ്ട് ശിവ അവനെ നിലത്തുനിന്നും താങ്ങി പിടിച്ചു. അശോക് ഇരുവരെയും പുച്ഛത്തോടെ നോക്കി. ശങ്കരൻ തിരികെ കയ്യിൽ വെച്ച നോട്ടുകൾ ഇരുവരുടെയും മുഖത്തേക്കെറിഞ്ഞ് തിരികെ നടന്നു. വിഷമിക്കാതെ, പണം മഹാലക്ഷ്മിയാ മോനെ. ആ മഹാലക്ഷ്മിയെ ഒരു ദയമില്ല അയാൾ വലിച്ചെറിഞ്ഞ്. അങ്ങനെയുള്ള അയാൾക്ക് പിന്നെ എങ്ങനെയാ മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയുന്നത്? മോ വാ, നിങ്ങൾ വാ ശിവ, അവൻ്റെ അഹങ്കാരത്തിന് ദൈവം തന്നെ കൊടുത്തോളൂ. കാർത്തിക്കും അരുണും അടുത്തേക്കൊന്ന് പറഞ്ഞു. ഡാ സോറി, ഞങ്ങൾ എതിർക്കാൻ വരാൻ മാറിയെന്നല്ല, ഇതൊരു വിവാഹം നടക്കാൻ പോകുന്ന വീടാ. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അത് ഇവരെയും കൂടിയാ ബാധിക്കുന്നത്. തൽക്കാലം നിങ്ങളാക്ക് വിട്. വൈകാതെ അവനെ പുറത്ത് വെച്ച് പോകുമ്പോൾ കിട്ടിയാ പലിശ സഹിതം കൊടുക്കാം നമുക്ക്. അവൻ ഏത് കൊമ്പത്തുള്ളവനാണെങ്കിലും ശരി. അരുൺ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. മക്കളെ, കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പേരിൽ പരസ്പരം വഴക്ക് വേണ്ട. അവർക്ക് വേണ്ടി മക്കൾ വേദനിച്ചെങ്കിൽ ഞാൻ മാപ്പി ചോദിക്കാം. അയ്യോ അങ്കിൾ, അങ്കിൾ എന്താ ചെയ്യുന്നത്? ആ അഹങ്കാരം പിടിച്ചവൻ ചെയ്യുന്നതിന് അങ്കിൾ ഞങ്ങളോട് മാപ്പ് പറയേണ്ട കാര്യമില്ല. അങ്ങനെയല്ല മക്കളെ, നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ അതിഥികളാ. എൻ്റെ മോളുടെ കൂട്ടുകാരെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അത് എൻ്റെ കൂടെ ഉത്തരവാദിത്വമല്ലേ? മക്കൾ കഴിച്ചില്ലേ ഇവിടെ നിന്ന് കഴിക്കേ. പിന്നെ അശോക് സാറിനെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. ഇത്രയ്ക്ക് മോശമായിട്ട് സാർ ആരോടും പെരുമാറിയിട്ടില്ല. ചിലപ്പോൾ വല്ല ബിസിനസ് ടെൻഷനും സ്ട്രെസ്സും കാരണം വയലൻ്റ് ആയതാവാം. അല്ലാതെ ഇങ്ങനെ വരാൻ വഴിയില്ല. പാവപ്പെട്ടവരെ തൻ്റെ പേര് പോലും പറയാൻ സഹായിക്കുന്ന മനുഷ്യനാ അദ്ദേഹം. എങ്കിലും ചില ചിട്ടകളും നിബന്ധനകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇല്ലാത്ത മനുഷ്യരുണ്ടോ? ഏതായാലും ഇവിടെ ഇത് തീർന്നു എന്ന് കരുതുക. നിങ്ങൾ കരുതുന്ന പോലെ നിസ്സാരക്കാരനല്ല. ഈ വർഷത്തെ ബെസ്റ്റ് യങ് ബിസിനസ്മാൻ അവാർഡ് വരെ വാങ്ങിയ വ്യക്തിയാണ് അശോക് ഗുപ്ത, കൈലാസം ഗ്രൂപ്പ്. ആവണിയുടെ അച്ഛൻ പറയുമ്പോൾ എല്ലാം കേട്ട് നോക്കി നിന്നു ശിവയും കൂട്ടുകാരും. അങ്കിൾ, അങ്കിൾ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷെ ഇവിടെ തെറ്റ് അയാളുടെ ഭാഗത്താ. എന്നിട്ട് പരസ്യമായിട്ട് തന്നെ ഇത്രത്തോളം. മോളെ, അതൊന്നും ചില സമയത്ത് ഞങ്ങളെപ്പോലുള്ള ബിസിനസ്സുകാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സന്ദർഭമായിക്കൊള്ളുന്നില്ല. അവരൊക്കെ ഉള്ളതുകൊണ്ടാ ഞങ്ങൾ പോലും പിടിച്ചിരിക്കുന്നത്. പക്ഷെ മോള് കരുതുന്ന പോലെ അത്രയ്ക്ക് വലിയ ദുഷ്ടനൊന്നല്ല കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന് എന്താ ഇത്രത്തോളം വയലൻ്റ് ആയെന്നറിയില്ല. ഏതായാലും സാറിന് വേണ്ടി ഞാൻ മോളോട് മാപ്പ് ചോദിക്കാം. അയ്യോ അന്ന് വേണ്ടെങ്കിൽ, ഞാൻ കാരണം അങ്കിളിനല്ലേ വിഷമമുണ്ടായി. അങ്ങനെയൊന്നുമില്ല, മക്കൾ ചെന്ന് കഴിക്ക്. ഞങ്ങൾ കഴിച്ചുവെങ്കിൽ. എന്നാ പിന്നെ അകത്തേക്ക് ചെല്ലേ. മോളെ, ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യ്. ഇവിടെ ഇപ്പോൾ പാട്ടും ഡാൻസൊക്കെ തുടങ്ങും. ശരിയെങ്കിൽ ആവണിയുടെ അച്ഛനോട് പറഞ്ഞ് അവരെല്ലാവരും കൂടെ അകത്തേക്ക് പോയി. ഡാ കാർത്തി, ആവണിയുടെ അച്ഛൻ ഇത്രയ്ക്ക് സ്വീറ്റായിരുന്നോ? എന്നാ ഇവളങ്ങ് പ്രേമിച്ചാൽ മതിയായിരുന്നു. ഡാ കാട്ടുകോഴി, അവിടെ അച്ഛൻ മാന്യനായാലും പക്കാ മാന്യനാ. പക്ഷേ തിരിഞ്ഞാ നീ വരുമ്പോൾ പുറത്ത് കുറച്ച് ആളുകൾ കണ്ടില്ലേ, വടിവാള് മാത്രമല്ല നല്ല ഒന്നാന്തരം ഗണ്ണുണ്ട് കയ്യിൽ. നേരത്തെ നമ്മൾ കണ്ട എന്തായിരുന്നു? ആ ഗുപ്തൻ, അവനേക്കാൾ ഡേഞ്ചറസ് ആയിരിക്കും. അതുകൊണ്ട് മോൻ തലമറന്ന് എണ്ണ തേക്കണ്ട, പടമായി ചുമരി തൂങ്ങേണ്ടി വരും. ഓ my God, ഇല്ല മോനെ, ഞാൻ ആ വഴിക്കില്ല. അല്ലെങ്കിൽ ഈ ആവണി എന്ന പേര് അത്ര പോരാ. കാമോൺ മാൻ, ആളെ പാട്ടെടുക്കുന്നു, നമുക്ക് പോയി ജോയിൻ ചെയ്യാം. അരുൺ വേഗം വിഷയം മാറ്റി സ്റ്റേജിൽ നടക്കുന്ന ഷോ നോക്കിക്കൊണ്ട് നടന്നു. ഡാ നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. ഓക്കെ ശിവ, ഡാ ഞങ്ങളും കൂടെ വരാം. ജൂനിയർ ഋതികയും പറഞ്ഞവളോട്. വേണ്ടടാ, ഞാൻ പോയി ഒന്ന് പെട്ടെന്ന് വരാം. എന്നാ ശരി, നീ വേഗം വാ, ഞങ്ങളിവിടെ ഇരിക്കാം. ശിവ വേഗം മുകളിലേക്ക് സ്റ്റെയർ കയറി. ഡാ അശോക്, നീ എന്താ അവിടെ കാണിച്ച്? വല്ല ബോധമുണ്ടോ നിനക്ക്? ഓഫീസിലെ സ്റ്റാഫിനോടും മറ്റും തട്ടിക്കയറുന്ന പോലെയാണോ ഇത്? റെഡ്ഡിയാരുടെ മോളുടെ കല്യാണ, ആ ബോധമെങ്കിലും വേണ്ടേ? അവളേതാ? I don't know.
ഒരു യൂസ്ലെസ്. നീ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. നിനക്ക് ദേഷ്യം വാശിയും കൂടുതലാണെങ്കിലും ഇതുപോലൊരു ഫംഗ്ഷൻ നീ ഇത് ആദ്യമായിട്ട് എങ്ങനെ? എന്താണ് തനിക്ക് പറ്റിയത്? പറഞ്ഞല്ലോ, അറിയില്ല. മൈൻഡ് ഫുൾ നാളെ ഈവനിങ് നടക്കുന്ന പുതിയ ടെൻഡറിന്റെ മീറ്റിംഗ് ആയിരുന്നു. അതിന്റെ ചില കണ്ടൻസ് ഫോളോ നോക്കി വരുമ്പോഴാണ്. കഴിഞ്ഞത് കഴിഞ്ഞെന്ന് കരുതി അവൾക്ക് മാറിപ്പോകാവുന്നേ ഉള്ളൂ. പക്ഷേ അവൾക്ക് ഈ അശോകിനെ കൊണ്ട് സോറി പറയിപ്പിച്ച് അടങ്ങുള്ളൂ. ആ അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുത്തിന് മുമ്പിൽ സോറി പറയാനും തലകുനിക്കാനും ആഗ്രഹിക്കാത്ത അശോക് ഗുപ്ത ഒരു പീറപ്പെണ്ണിന് മുമ്പിൽ സോറി പറഞ്ഞു തന്നെ. സരസ്വതി ചിരിയോടെ പറഞ്ഞു. പോട്ടെ ആ കുട്ടികളാ. അല്ല, ഞാനൊരു സംശയം ചോദിച്ചിട്ടാ അശോക്, ഒരുപക്ഷെ അവൾക്ക് വരാ സ്ഥാനത്ത് നീ കാത്തിരുന്ന നിന്റെ നിധിയാണെങ്കിൽ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.